P V Anvar M L A അറസ്റ്റിലായിരിക്കുന്നു. അദ്ദേഹത്തെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. നേരത്തെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അദ്ദേഹം രൂക്ഷ വിമർശനമാണ് ഉയർത്തുന്നത്. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പോലീസിന്റെ നടപടി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. വീട്ടിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ. വൻ പോലീസ് സന്നാഹം അവിടെയുണ്ട്. അറസ്റ്റിന് തൊട്ടുമുൻപ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു.
പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ. ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല. കേരള ജനത മാപ്പ് തരില്ല, കേരള ജനത മാപ്പ് തരില്ല. ഞങ്ങളെ പൊന്നും എം എൽ എ, ഞങ്ങളെ പൊന്നും എം എൽ എ. തുറങ്കിലടക്കും പോലീസ്, തുറങ്കിലടക്കും പോലീസ്. പിണറായിയുടെ താളം തുള്ളും, പിണറായിയുടെ താളം തുള്ളും. കേരളത്തിൽ പോലീസ്, കേരളത്തിലെ പോലീസ്. ഇല്ല ഇല്ല മാപ്പ് തരില്ല, ഇല്ല ഇല്ല മാപ്പ് തരില്ല. കേരള ജനത മാപ്പ് തരില്ല. പി വി അൻവർ സിന്ദാബാദ്. ഇല്ല ഇല്ല മാപ്പ് തരില്ല, കേരള ജനത മാപ്പ് തരില്ല. പി വി അൻവർ സിന്ദാബാദ്, പി വി അൻവർ സിന്ദാബാദ്, ഇൻകുലാബ് ഇൻകുലാബ് സിന്ദാബാദ്.
വിളിക്കണ്ടേ? എന്റെ സെക്ഷൻ തരും? എവിടുന്ന് തരും?
ഇതെന്തു ന്യായം, ഇതെന്തു നീതി, ഇതെന്തു ന്യായം? പിണറായിസം തുലയട്ടെ.
ഫോട്ടോ എടുക്കാനല്ലേ കുഴപ്പം?
ഒരു കോപ്പി കൊടുക്കാനല്ലേ തരൂ, അത് തരൂ, തരും സാർ.
ആ, അതിന്റെ കോപ്പി തന്നെയല്ലേ ഫോട്ടോ എടുക്കണേ?
അങ്ങനെയല്ല സാർ, ഫിസിക്കലായിട്ടുള്ള കോപ്പി ഒന്നും തരൂ, തരും സാർ, അത് തരൂ സാർ, അത് തരൂ സാർ.
ഏ അല്ല, അത് നിങ്ങൾ കോപ്പി താ, ഒപ്പിട്ടിതാ. എപ്പ തരും?
ഒപ്പിടാണ്ട് നമുക്ക് തരാൻ പറ്റില്ലല്ലോ സാർ.
അല്ല, ഒപ്പിട്ടപ്പ കോപ്പി ഇപ്പൊ തരണം.
തരൂ സാർ, തരൂ, ഒപ്പിട്ട് തരൂ സാർ.
ആ, പിന്നെന്താ ഞാൻ അവിടെ പോയിട്ട് ഇതിനെ മാറ്റി എഴുതാനുണ്ടോ?
ഏ സാർ, അല്ല ഫോട്ടോ അല്ല സാർ, അതിന് കോപ്പി കൊടുക്കലാണ് പ്രൊസീജിയറാണ് സാർ.
ഫോട്ടോ എടുക്കണോണ്ട് എന്താ നിങ്ങൾക്ക് കുഴപ്പം? എല്ലാം ഇവിടെ ഫോട്ടോ എടുക്കലാണല്ലോ.
അത്
എന്താ പ്രൊസീജിയർ?
സാർ ഒപ്പിടേണ്ടതാണ് സാർ. അറസ്റ്റ് ചെയ്യുന്ന
കോപ്പി ഇപ്പൊ തരണം, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോരുള്ളൂ.
ആ സാർ തരൂ സാർ. ആ സാർ കോപ്പി
എവിടെ കോപ്പി? എവിടെ?
ഇത് കൊടുത്തു കൊടുത്തു
ഇത് രണ്ടെണ്ണല്ലേ? ഇത് രണ്ടും സെയിം അല്ലേ?
ആ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് എടുത്തന്നല്ലേ സാർ.
അതല്ലേ പറഞ്ഞേ, ഇതൊക്കെ ആവശ്യമില്ല. നിങ്ങൾ ഓരോരുത്തർ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം.
വിറ്റ്നസിനെ വിളിച്ചവരെ പേര് വിളി, വിറ്റ്നസ് പേര് വിളി, മുഹമ്മദ് റാഫി. ഒപ്പിട്ടിട്ട് രണ്ടാമത്തെ സാക്ഷി വിളി, രണ്ടാമത്തെ ആളെ വിളി, പേര് വിളി, പേര് വിളി. രണ്ട് രണ്ട് ആളെടുക്കും.
പക്ഷേ നേരത്തെ അൻവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒരു അറസ്റ്റിനോട് പൂർണ്ണമായും സഹകരിക്കുക സഹകരിക്കുക എന്ന രീതിയിലുള്ള ഒരു ആ രീതിയിലുള്ള സംരക്ഷണം
കേറ്റില്ല കേട്ടോ, ഒരു കുറച്ച് ആൾക്കാർക്ക്
എന്ന്
നിങ്ങൾ നിങ്ങൾ കയറ്റുമ്പോ എനിക്ക് ഞാനും കയറ്റും, അപ്പൊ ഇപ്പുറത്തും കയറും.
നടപടികൾ അത്
ഇല്ല, രണ്ടാമത്തെ സാക്ഷി വിളിക്ക്.
പ്രധാനമായിട്ടും
രണ്ടാമത്തെ ആള്.
പോലീസിന്റെ അടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൊടുക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് ഈ കേസെടുത്തിരിക്കുന്നത്. അടക്കമുള്ള പതിനൊന്ന് പേരെ ഇതിൽ എഫ് I ആറിൽ എഫ് I ആറിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നോളം ഇപ്പോൾ അറസ്റ്റ് നടപടികൾ പൂർണ്ണമായും പൂർത്തീകരിച്ചിരിക്കുന്നു.
ആ.
അറസ്റ്റ് നടപടി പൂർത്തീകരിച്ചിരിക്കുന്നു എന്നാണ് ഈ നിമിഷം തരാൻ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
പി വി അൻവറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് പോലീസ് ഇപ്പോൾ. പോലീസ് സംഘം അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അൻവറിന്റെ വീട്ടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അവിടെ നിന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കാൻ ഒരുങ്ങുകയാണ്.